നമസ്കാരം. നടുക്കുന്നതും അതീവ ദുഃഖകരവുമായിട്ടുള്ള കാര്യമാണ് കാശ്മീരിൽ സംഭവിച്ചിരിക്കുന്നത്. കാശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്ത് അവിടെ വിനോദസഞ്ചാരത്തിനെത്തിയ പല സംസ്ഥാനക്കാരായിട്ടുള്ള ആളുകൾ, അതിൽ നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയുണ്ട്, തമിഴ്നാടുണ്ട്, അതേപോലെ തന്നെ രാജസ്ഥാനിൽ നിന്നും UP-യിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെയുള്ള വിനോദസഞ്ചാരികളുണ്ട്. അവരവിടെ ട്രക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ കാൽനടയായിട്ടും കുതിരപ്പുറത്തുമൊക്കെ എത്താൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ ഇവർ ഈ ട്രക്കിംഗ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ തീവ്രവാദികൾ അവരുടെ അടുത്തേക്ക് ചെല്ലുകയും അവരുടെ ID card വാങ്ങി പരിശോധിക്കുകയും മുസ്ലിമല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ക്ലോസ് റേഞ്ചിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിലൊരു യുവതി പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു, ആളുടെ വസ്ത്രമൂരി മുസ്ലിമല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് വെടിവെച്ച് കൊന്നത്. അതിനുശേഷം ആ യുവതിയോട് പറയുന്നു, നിന്നെ ഞാൻ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയൂ എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും കേട്ട് കേട്ട് നമ്മുടെ ചെവി തഴമ്പിച്ചൊരു വാചകമുണ്ട്, തീവ്രവാദത്തിന് മതമില്ല എന്നത്. അതങ്ങനെയല്ല, തീവ്രവാദത്തിന് മതമുണ്ട്, തീവ്രവാദികൾക്കും മതമുണ്ട്. ആ മതം ഏതാണെന്ന് ഇനി പറയേണ്ട കാര്യമേ ഇല്ല. കാശ്മീരിൽ ഈ ഭീകരാക്രമണം നടത്തിയത് മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പറയാൻ ഞാനോ നിങ്ങളോ മടിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. അവിടെ ഈ കൊല്ലാൻ വേണ്ടി ചെന്ന തീവ്രവാദികൾ അവരോട് ആരോടും നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾ BJP ആണോ, നിങ്ങൾ CPM ആണോ, നിങ്ങൾ കോൺഗ്രസ് ആണോ, നിങ്ങൾ മറ്റേതെങ്കിലും പാർട്ടിയാണോ എന്നൊന്നും അവർക്കറിയുക വേണ്ട. നിങ്ങൾ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. മുസ്ലിമാണെങ്കിൽ വെറുതെ വിടുന്നു, അമുസ്ലിമാണെങ്കിൽ കൊല്ലുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇനി ഹിന്ദു ആണ് എന്ന് തന്നെ വെക്കുക. ഹിന്ദു ബ്രാഹ്മണനാണോ ദളിതനാണോ OBC ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആണോ എന്ന് പോലും അവർക്കറിയേണ്ടതില്ല. ഹിന്ദു ആണോ കൊന്നിരിക്കും, ക്രിസ്ത്യനാണോ കൊന്നിരിക്കും, മുസ്ലിം ആണെങ്കിൽ മാത്രം വിടും. ഇതാണ് സംഭവിച്ചത്. ഇത്രയും നമ്മുടെ രാജ്യത്ത് തന്നെ നടന്നു കഴിഞ്ഞിട്ടും തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നവനോട് ഇനി എന്ത് ഇതിൽ കൂടുതൽ പറയാനാണ്? ഞാൻ വെറും വികാരം കൊണ്ട് പറയുന്നതല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കാം. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ഇനി 2-3% ഹിന്ദുക്കളാണുള്ളത്. അതേപോലെ തന്നെ കുറച്ച് ക്രിസ്ത്യാനികളുമുണ്ട്. നമുക്കിവിടെ CAA നടപ്പിലാക്കി കഴിഞ്ഞതാണ്. ഈ CAA പ്രകാരം ഇവരെ അഭയാർത്ഥികളായിട്ട് നമുക്ക് അഭയം കൊടുത്തിട്ട് അവരെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യക്കാരായി, ഇവിടുത്തെ പൗരന്മാരായി അവരെ സംരക്ഷിക്കണം. ബാക്കിയുണ്ടല്ലോ ഒരു 5, 8, 10 സ്ഥലത്തേക്ക് പൊട്ടിക്കണം. പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ ലോകത്തിന് തന്നെ പാഠമാവുന്ന തരത്തിൽ ഇവന്മാരെ വെച്ചേക്കരുത് എന്ന് ഞാൻ പറയാം. കാരണം ഇങ്ങനൊരു തെമ്മാടി രാഷ്ട്രത്തിനെ ഈ ലോകത്തിന് ആവശ്യമില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഇതുപോലൊരു തെമ്മാടി രാഷ്ട്രത്തിനെ ആവശ്യമേ ഇല്ല ലോകത്തിന്. അപ്പോൾ കുറേ എണ്ണത്തിന് അങ്ങ് പൊട്ടിച്ചില്ലാതാക്കാമെങ്കിലുണ്ടല്ലോ ഇതുപോലുള്ളവർക്ക് ഒരു പാഠമായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോഴും ഇത് സംഭവിച്ചിരിക്കുന്നത് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ്. ആ സംഘടന ലഷ്കർ എ തോയ്ബയുടെ അനുകൂല സംഘടനയാണ്. ആ സംഘടനയാണ് ഇപ്പോൾ ഈ തെമ്മാടിത്തരം കാണിച്ചത്. ഇതിന് തെമ്മാടിത്തരം എന്നൊന്നും അല്ല പറയണ്ടേ, നിരപരാധികളായിട്ടുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് ഏതാണ്ട് 25ഓളം പേർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവരെല്ലാം അതിൽ ഒരു മുസ്ലിം പോലുമില്ല, അമുസ്ലിങ്ങളാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് അവർ വെടിവെച്ചു വന്നത്. ചിലരെയൊക്കെ അവർ വെറുതെ വിട്ടിട്ടുണ്ട്. വെറുതെ വിട്ടത് പോയി മോദിയോട് പറയൂ എന്ന് താക്കീത് കൊടുത്തതിന് ശേഷമാണ് വെറുതെ വിട്ടത്. അതിൽ ഒരു സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ട് കിടക്കുന്നു, ഒരു ഭാര്യ അതിനെടുത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ശരിക്കും നമ്മുടെ ചങ്ക് കലങ്ങും ആ ചിത്രം കാണും. ഒരുപാട് കാലം നമ്മളെ വേട്ടയാടാൻ പോകുന്ന ഒരു ചിത്രമാണത്. ഇത് ഈ സംഗതി കാശ്മീരിൽ നടക്കുന്നു. ഇതറിഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ സൗദി അറേബ്യയിലാണ്. അദ്ദേഹം ഉടൻ തന്നെ ഇടപെടുന്നു. നമ്മുടെ ആഭ്യന്തരമന്ത്രി സ്ഥലത്തേക്ക് യാത്ര ചെയ്തിരിക്കുന്നു. ആ സ്ഥലം മുഴുവൻ നമ്മുടെ സുരക്ഷാ സേന വലയം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും, ഊഹിക്കാൻ പറ്റും. തീർച്ചയായിട്ടും തിരിച്ചടിയും മറ്റുമൊക്കെ കൊടുക്കും. പക്ഷേ പോയ 25 അല്ലെങ്കിൽ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും ജീവനുകൾക്ക് പകരമൊന്നും ആവില്ല എന്നറിയാം. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഭീകരവാദികൾ അല്ലെങ്കിൽ ഈ തീവ്രവാദികൾ ഇവരെ ഒന്നും നേരിടാൻ നമ്മുടെ, അതായത് ഈ സാധാരണ സുരക്ഷാ സേനകൾക്കൊന്നും പറ്റത്തില്ല. നമ്മുടെ കേരള പോലീസിനോ അല്ലെങ്കിൽ അതുപോലുള്ള ആഭ്യന്തര സുരക്ഷാ വിഭാഗങ്ങൾക്കൊന്നും ഇവരെ നേരിടാൻ പറ്റില്ല. കാരണം അത്തരക്കാരെയോ നിയമത്തിനെയോ ഒന്നും പേടിയില്ല ഇവർക്ക്. ചാവാനും കൊല്ലാനും വേണ്ടി തയ്യാറായിരിക്കുന്നവരാണ്. അവർക്ക് ഒരേ ഒരു ഭാഷ മാത്രമേ അറിയൂ, അത് വെടിയുണ്ടയുടെ ഭാഷ മാത്രമാണ്. അത് മാത്രമേ അവരുടെ ചിലവാകുകയുള്ളൂ. അതിനാൽ ഇത്തരക്കാരെ അതേ രീതിയിൽ തന്നെയാണ് ഇല്ലാതാക്കേണ്ടത്. അല്ലാതെ അറസ്റ്റ് ചെയ്യുകയും കോടതിക്ക് മുന്നിലേക്ക് കൊണ്ടുപോയി വർഷങ്ങളോളം നീളുന്ന വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തൂക്കിക്കൊല്ലാൻ വിധിച്ചതിന് ശേഷം പിന്നെയും കാത്തിരുന്ന് ഇവനെയൊക്കെ ബിരിയാണിയൊക്കെ കൊടുത്ത് ഉരുട്ടി കൊഴുപ്പിച്ചതിന് ശേഷം കൊല്ലേണ്ടതല്ല. ഇത്തരക്കാരോട് സംസാരിക്കേണ്ടത് ഒരേ ഒരു ഭാഷയിൽ മാത്രമാണ്, അത് വെടിഗുണ്ടകളുടെ ഭാഷയാണ്. പിന്നെ നമ്മുടെ അയൽക്കാരായിട്ടുള്ള മറ്റൊരു തെമ്മാടി രാഷ്ട്രമുണ്ടല്ലോ, ആ രാഷ്ട്രം തന്നെ ഈ ലോകത്ത് നിലനിൽക്കണോ എന്നതിനെപ്പറ്റി ഒന്നിൽ കൂടുതൽ രാജ്യങ്ങൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഒരു നടപടി എടുക്കേണ്ടിയിരിക്കുന്നു. ഇത് വെറും വികാരം കൊണ്ട് മാത്രം പറയുന്നതല്ല. നമ്മുടെ വരും തലമുറയ്ക്കും ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും വേണം, സ്വാതന്ത്ര്യവും വേണം. അത് ഹനിക്കുന്നവൻ ആരായാലും അവനെ ഈ ഭൂമുഖത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല തന്നെ. അത്രയേ ഉള്ളൂ ബാക്കി കാര്യം.